രാവിലെ തന്നെ ഇച്ചിരി വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇച്ചിരി നീളമുളക് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാൽമുളകും കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് പറിച്ചെടുത്തതാണ്. ഞാൻ ആ കൃഷിയെല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. ഇനി അടുത്തത് എടുത്തിരിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ കോളിഫ്ലവറാണ്. ഇതാ കണ്ടോ, ആകെ ഒരു തയ്യേ ഉണ്ടായിരുന്നുള്ളൂ, അത് കായ്ച്ചു. അത് ദാ ഇങ്ങനെ പറിച്ചെടുത്തു. വലുതായിട്ട് പുഴുവൊന്നും കയറിയില്ല. ഇതാ കണ്ടോ. അപ്പോൾ കോളിഫ്ലവറും കൃഷി ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ ദാ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയ പുഴുക്കളുണ്ട്. പക്ഷെ അതിനൊക്കെ മരുന്ന് നമ്മുടെ സാധാരണ രീതിയിലുള്ള മരുന്നാണ് അടിച്ചത്. അല്ലാതെ വിഷാംശമുള്ള ഒന്നും അടിച്ചിട്ടില്ല. വീട്ടിലുണ്ടാക്കിയ മരുന്നുകളാണ് അടിച്ചത്. എങ്കിലും ഒരു നല്ല രീതിയിലുള്ള ഏകദേശം ഒരു കിലോ അടുപ്പിച്ചുള്ള ഒരു കോളിഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ക്യാബേജാണ്. ഞാനൊന്ന് കാണിച്ചു തരാം. കൃഷി ചെയ്തിരിക്കുന്നത് ക്യാബേജ് വിളവെടുത്തില്ല, കാരണം കുഞ്ഞായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ക്യാബേജ് എടുത്തിട്ടില്ല. ഇനിയും ഒരു രണ്ട് മൂന്നാഴ്ച കൂടെ കഴിഞ്ഞാലേ ക്യാബേജ് വിളവെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇതാ ഇത് ക്യാബേജാണ്. അതിൻ്റെ പുറം ഇലകളിലൊക്കെ പുഴുവൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് കടിച്ചിട്ടുണ്ട്, പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ അകത്തുള്ളത് നല്ലവണ്ണം നിപ്പുണ്ട്. മറ്റുള്ള ഇല കൊണ്ട് കവർ ചെയ്തൊക്കെ നിപ്പുണ്ട്. അതുകൊണ്ട് വലുതായിട്ടൊന്നും മരുന്ന് തളിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ മരുന്ന്, ഉള്ളി ഉള്ളിയുടെ സവാളയുടെ തൊലിയും വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ടിട്ടുള്ള മരുന്നാണ് അടിച്ചിട്ടുള്ളത്. കാരണം ക്യാബേജ് വിഷാംശം ഇല്ലാതെ എടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ക്യാബേജ് ഇതാ നല്ലവണ്ണം ഒരു അഞ്ചാറ് മൂടുണ്ട് കേട്ടോ. അതായത് തന്നെ മൂന്ന് മൂടുണ്ട്. അതായത് ഇതൊരു കുഞ്ഞൻ മൂടാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്. അത് ഇങ്ങനെ പൂത്ത് വരുന്നതേ ഉള്ളൂ. അതിൻ്റെ അകത്തെ കാ കായല്ല, അത് ഒരു ലീഫ് കൊണ്ട് മൂടിയ ഒരു ഇതാണല്ലോ ഈ ക്യാബേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതായത് ഇതാണ്ട് ഇതൊരു കുഞ്ഞനാണ്. അപ്പോൾ അതും ഒന്ന് റെഡിയായി വരുന്നുണ്ട്. ഇതാ കണ്ടോ, ഇതിലെല്ലാം ചെറുതായിട്ട് പുറം ലീഫുകളിൽ പുഴു വന്നിട്ടുണ്ട്. പക്ഷേ അകത്തൊന്നും ഒന്നുപോലും കടിച്ചിട്ടില്ല. അങ്ങനെ ഇതാ കണ്ടോ, നല്ല നല്ല ഭംഗിക്ക് ഇരിപ്പുണ്ട്. പക്ഷേ വിള നമ്മൾ വളമൊന്നും അടിച്ചിട്ടില്ല, മരുന്നൊന്നും തളിച്ചിട്ടില്ല. വെറുതെ ഒന്ന് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ വളമാണ് ഇതിൽ അടിച്ചിരിക്കുന്നത്. പിന്നെ ഇത് ഒരു ചെറിയ ഒരു നീല വഴുതലങ്ങയാണ്. ഇതാ കണ്ടോ, ഇത് നീല കളർ വഴുതലങ്ങയാണ്. ഇപ്പോൾ എല്ലാം നിറച്ച് കാച്ചു. ഇതാ കണ്ടോ, ഒരു കുലയിൽ തന്നെ ആറ് ഏഴെണ്ണം ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇത് ഭയങ്കര ഒരു പെട്ടെന്ന് തന്നെ കായ്ച്ച് ഇഷ്ടം പോലെ ഫലം തരുന്ന ഒരു വൃക്ഷമാണ് കേട്ടോ ഈ കത്തിരി വഴുതന എന്നൊക്കെ പറയുന്നത്. ഇത് നീല വഴുതനയാണ്. ഇതാ കണ്ടോ, നിറച്ച് നിപ്പുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നട്ടു വച്ചാൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളെല്ലാം തന്നെ നമുക്ക് കിട്ടും അല്ലേ. ഞാൻ ഒരുപാട് കൃഷി ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്ത തക്കാളി ഞാൻ കാണിച്ചു തരാം. തക്കാളി നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഇത് ഇതെല്ലാം കുഞ്ഞൻ കുഞ്ഞൻ പൂവുകൾ വന്നേക്കുന്നതാണ് നമ്മുടെ കത്തിരിയുടെ, കത്തിരിയല്ല വഴുതന. അപ്പോൾ ഓക്കെ, ബൈ.